Bigboss Malayalam Season 7-ന്റെ ആറാഴ്ചത്തെ വാശിയേറിയ വോട്ടിംഗ് യുദ്ധമൊക്കെ തുടങ്ങാൻ പോവുകയാണ്. ആരൊക്കെയാണ് ഇത്തവണ നോമിനേഷൻ എന്നും ആരൊക്കെ ഇത്തവണ യുദ്ധം മുറുകുന്നതൊക്കെ നമുക്ക് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ വരും മണിക്കുള്ള ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾ, വോട്ടിംഗ് റിസൾട്ടുകളൊക്കെ കേട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. കഴിഞ്ഞ ആഴ്ചത്തെ പോലെ തന്നെ വമ്പനൊരു നോമിനേഷൻ ലിസ്റ്റ് തന്നെ നമുക്ക് ഈ ആഴ്ചയും കാണാൻ സാധിക്കുന്നുണ്ട്. 13 പേരോളം ഈ ആഴ്ചത്തെ നോമിനേഷൻ എത്തിയിരിക്കുകയാണ്. നോറ ഡയറക്റ്റായിട്ട് നമ്മുടെ ആര്യനെ നോമിനേഷൻ ചെയ്തപ്പോൾ 5 വോട്ടുകളായിട്ട് ബിന്നിയും, അതോടൊപ്പം തന്നെ 7 വോട്ടുകളായിട്ട് ആതിരയും, അതോടൊപ്പം തന്നെ 4 വോട്ടുകളുമായിട്ട് അനുമോളും, 4 വോട്ടുകളുമായിട്ട് റെനയും ഫാത്തിമയും, 4 വോട്ടുകളുമായിട്ട് അഭിലാഷും, അതോടൊപ്പം തന്നെ 2 വോട്ടുകളുമായിട്ട് നമ്മുടെ അനീഷേട്ടനും, അതോടൊപ്പം തന്നെ അക്ബറും 2 വോട്ടുമായിട്ട് വന്നപ്പോൾ നെവിൻ 2 വോട്ടുകൾ സ്വന്തമാക്കി. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ആഴ്ചത്തെ ടാസ്ക് വിൻ ചെയ്തത് ജിഷിൻ മാത്രമായിരുന്നു. അതോടൊപ്പം തന്നെ 4 പേരെ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്ന 4 പേരെയും കൂടി നോമിനേഷൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ ലക്ഷ്മി, അതോടൊപ്പം തന്നെ മസ്താനി, അതോടൊപ്പം തന്നെ സാബുമാൻ, പ്രവീൺ തുടങ്ങിയവരാണ് ഇത്തവണ നോമിനേഷന് വന്നിരിക്കുന്നത്. അങ്ങനെ 13 പേരെ നമുക്ക് നോമിനേഷനിൽ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് വോട്ടിംഗ് യുദ്ധം തുടങ്ങുമ്പോൾ വലിയൊരു വാശിയേറിയ പോരാട്ടം തന്നെ കാണാൻ സാധിക്കുന്നു പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ വരുമ്പോഴേക്കുള്ള ഏറ്റവും കൃത്യമുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ടൊക്കെ ഏകദേശം 10:30-ന് ശേഷം തന്നെ ഹോട്ട്സ്റ്റാർ വോട്ടിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഈ ഇഷ്ട മത്സരാർത്ഥി ഈ ഒരു ലിസ്റ്റിലുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ ഓപ്പൺ ചെയ്ത് നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. അപ്പം വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.